ഗണിതം അതിമധുരമാക്കാൻ Mathilakam Saint Joseph higher secondary വിദ്യാലയത്തിലെ UP വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തിയ ഒരു ചുവടുവെപ്പാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായത്.
ഗണിതം പഠിക്കുവാനുള്ള ശരിയായ രീതി അത് പ്രവർത്തനങ്ങളിലൂടെ കണ്ടെത്തുകയാണ് എന്ന തത്വം യാഥാർത്ഥ്യമാവുകയാണിവിടെ.
നമ്മുടെ ചുറ്റിലുമുള്ള പല കാര്യങ്ങളും വളരെ ലളിതമായ രീതിയിൽ ഈ ഗണിത ലാബിലേക്ക് ഉൾപ്പെടുത്താൻ ഞങ്ങൾ അത്യധികം പരിശ്രമിച്ചിട്ടുണ്ട്.
5, 6, 7 ക്ലാസ്സിലെ ഗണിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വളരെ ലളിതമായി കുട്ടികൾക്ക് വിശദീകരിച്ച് കൊടുക്കാനും അവർക്ക് ചെയ്തു നോക്കാനും പറ്റിയ രീതിയിലാണ് ഗണിത ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്.
So, mathematics rightly viewed possesses not only truth but supreme beauty.
സ്നേഹമുള്ള അധ്യാപകരെ, പ്രിയമുള്ള PT അംഗങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഗണിതം നമുക്കറിയാവുന്ന പോലെ വളരെ ബുദ്ധിമുട്ടും അധികം താല്പര്യമൊന്നുമില്ലാത്തൊരു വിഷയമാണ്. പൊതുവെ കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ മാത്സ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു അകൽച്ചയാണ്. ചെറുപ്പം മുതലേ തന്നെ നമ്മൾ കണ്ടുപിടിച്ച ഒരു കാര്യമാണ് മാത്സിനെ കുറിച്ച് അധികം താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ സാധാരണ ഫെയിലാകുന്നതും മാത്സിലായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിലെ UP വിഭാഗത്തിലെ അധ്യാപകര് അവര് പ്രത്യേകമായ താല്പര്യം എടുത്തുകൊണ്ട് ഗണിതം എങ്ങനെ എളുപ്പമാക്കാം എന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ രീതിയിൽ പഠിക്കുവാനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗണിത മേള തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഗണിതമേള എന്ന് പറയുമ്പോൾ മാത്സ് എളുപ്പത്തിൽ പഠിക്കാനും അത് മനസ്സിലാക്കാനായിട്ട് അധ്യാപകർക്ക് താല്പര്യം എടുത്തുകൊണ്ട് തന്നെ കുട്ടികളുടെ കഴിവ് കണ്ടെത്തി വളരെ മനോഹരമായിട്ടൊരു ഗണിതമേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അധ്യാപകർ, റോസി ടീച്ചറുടെ നേതൃത്വത്തിലുള്ള എല്ലാ അധ്യാപകരും, അതോടൊപ്പം തന്നെ അതിനേക്കാൾ താല്പര്യത്തോടു കൂടി നമ്മുടെ വിദ്യാർത്ഥികളും UP വിഭാഗത്തിലെ വിദ്യാർത്ഥികളും ദിവസങ്ങൾ എടുത്തുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടൊരു മാത്സ് ലാബ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ അധ്യാപകരെയും, നേതൃത്വം കൊടുത്ത എല്ലാ അധ്യാപകരെയും, അതോടൊപ്പം തന്നെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അഭിനന്ദിക്കുകയും ഈ മാത്സ് മേളയിലൂടെ നമ്മുടെ കുട്ടികൾ ഗണിതം എളുപ്പത്തിൽ പഠിക്കുവാനും അതിനോട് കൂടുതൽ താല്പര്യം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഗണിത മേളയിലൂടെ വളരെ മനോഹരമായ പുസ്തകങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും അതോടൊപ്പം തന്നെ അത് മനസ്സിലാക്കാനായിട്ടുള്ള പ്രക്രിയകളും ഒക്കെ കുട്ടികൾക്ക് വളരെ ഭംഗിയായിട്ട് ചിട്ടയായിട്ട് ടീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിനോട് കൂടുതൽ താല്പര്യം ജനിപ്പിക്കുവാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് കൂടുതലായിട്ട് ഇനിയും നമ്മുടെ സ്കൂളിൽ കുട്ടികളെ കൂടുതലായിട്ട് ഗണിതത്തിലേക്ക് അടുപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടുത്തെ അധ്യാപകർക്കും നേതൃത്വം കൊടുത്ത UP വിഭാഗത്തിലെ എല്ലാ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
നമുക്കറിയാം, ഗണിതം ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറാമലയായിട്ട് ഒരു പ്രയാസമുള്ള വിഷയമായിട്ട് മാറിയിരിക്കുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇന്ന് ഒരു നിരന്തരമായ ഒരു ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് അതെങ്ങനെ ലളിതവൽക്കരിക്കുക എന്നുള്ളതാണ്. കുട്ടിയുടെ തലച്ചോറിൻ്റെ വിവിധ മേഖലകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ വിഷ്വൽ ആൻഡ് കൈനസ്തറ്റിക് ഇൻ്റലിജൻസ് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങളിലൂടെ വിഷ്വൽസിലൂടെ മാത്തമാറ്റിക്സിനെ ലളിതവൽക്കരിക്കുക എന്ന ഒരു പുതിയ മെത്തഡോളജി തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടൊരു സംരംഭം ഉണ്ടായി എന്നുള്ളത് വളരെയധികം ആവേശമുണ്ടാക്കുന്നതാണ്. അതിന് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ, റോസിലി ടീച്ചറുടെ നേതൃത്വത്തിൽ, ദീപക് മാഷിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ മാത്സ് എടുക്കുന്ന എല്ലാ UP ടീച്ചേഴ്സിൻ്റെയും അതുപോലെ കുട്ടികളുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നല്ല ഒരു ഗണിത ലാബ് നമുക്കുണ്ടായി. കുട്ടികൾക്ക് വിഷ്വൽസിലൂടെ പ്രവൃത്തിയിലൂടെ മാത്തമാറ്റിക്സ് പഠിക്കുവാനുള്ള ഒരവസരമുണ്ടായി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ വളരെയധികം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
നമ്മുടെ MPTA PTA അംഗങ്ങളെല്ലാവരും, ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഇത് അവതരിപ്പിക്കുന്ന കുട്ടികളും എല്ലാവരും പൊതുവെ പറഞ്ഞാൽ ഗണിതത്തിനോട് വളരെ താല്പര്യമുള്ളവർ തന്നെയാണ്. അച്ഛൻ സൂചിപ്പിച്ച പോലെ ഗണിതം ബുദ്ധിമുട്ടാണെന്ന് തോന്നണതിനേക്കാളും ഗണിതം യഥാർത്ഥത്തിൽ ഏറ്റവും എളുപ്പമുള്ളതാണ്. നമ്മുടെ മനുഷ്യകുലത്തിൻ്റെ ഉത്ഭവം തുടങ്ങിയ തന്നെ കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഗണിതത്തിലേക്ക് കടന്നിട്ടുണ്ട്. കാരണം പങ്കുവെക്കലുകളാണ്. ഗണിതം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അടിത്തറയുള്ള കാര്യമാണ്. നമ്മൾക്ക് പങ്കുവെക്കലുകൾ എന്ന് തുടങ്ങിയ ആവശ്യം വന്നോ, മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ആദ്യകാലങ്ങളിൽ അവർക്ക് ഭക്ഷണം തുടങ്ങിയുള്ള സാധനങ്ങൾ കിട്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ പങ്കുവെക്കേണ്ടതായി വന്നു.
ഒരു സമത്വത്തോടുകൂടി നല്ല രീതിയിൽ പങ്കുവെക്കണം എന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും തുല്യ ഭാഗം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയായിരിക്കണം ഒരുപക്ഷെ മനുഷ്യൻ ആദ്യം തന്നെ കണക്കുകൾ കൂട്ടി തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഭാഗം വെക്കൽ തുടങ്ങി തുല്യമായി ഭാഗം വെക്കൽ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാക്കി തുടങ്ങി.
Let's invite your attention to watch, share and subscribe our channel.